നമസ്കാരം. കൊച്ചി തീരത്ത് കടലിൽ മുങ്ങിയ MSC ELSA 3 എന്ന കപ്പൽ അവിടെ തന്നെ കഴിയും എന്നാണ് റിപ്പോർട്ട്. ഏതാണ്ട് 28 വർഷത്തെ കാലാവധി പൂർത്തിയാക്കിയ കപ്പലിന് ഇനി ഏറിയാൽ 2 വർഷം കൂടി മാത്രമേ പ്രവർത്തിക്കാൻ യോഗ്യതയുള്ളൂ. അതിനുശേഷം അത് കണ്ടം ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതുകൊണ്ട് ആ കപ്പൽ പൊക്കുന്നത് മുതലാവില്ല എന്ന് ബോധ്യമായതോടെ ആ കപ്പൽ കടലിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. കപ്പലിനൊപ്പം കപ്പലിലെ ചരക്കും കടലിൽ മുങ്ങിപ്പോകും. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിയുടെ കപ്പൽ അവിടെ കിടക്കുന്നത് നമ്മുടെ പരിസ്ഥിതിക്ക് ദോഷമാണ്. ആ കപ്പലിലുള്ള സൾഫർ അടക്കം സോഡിയം ക്ലോറൈറ്റ് അടക്കമുള്ള വിഷവസ്തുക്കൾ മാത്രമല്ല, ആ കപ്പൽ ഏറെ ആഴത്തിലേക്കല്ല പോയിരിക്കുന്നത്, ആഴം കുറഞ്ഞ ഇടത്താണ് അത് മുങ്ങിയിരിക്കുന്നത്. അത് സ്വാഭാവികമായും കപ്പൽ പാതയെ പോലും ബാധിക്കാം. മാത്രമല്ല, ആ കപ്പലിലെ കണ്ടെയ്നറുകൾ എപ്പോൾ വേണമെങ്കിലും പൊങ്ങി വന്നെന്ന് വരാം. അത്തരമൊരു പശ്ചാത്തലത്തിൽ അത് വളരെ അപകടമുണ്ടാക്കും. കപ്പലിലെ രാസവസ്തുക്കൾ നമ്മുടെ മത്സ്യസമ്പത്തിനെയും നമ്മുടെ തീരദേശത്തെയും ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാർ ശക്തമായ നിലപാടെടുത്താൽ ആ കപ്പൽ അവിടുന്ന് നീക്കം ചെയ്യാൻ കഴിയുന്നതേ ഉള്ളൂ. കപ്പൽ കമ്പനി ഇപ്പോൾ ശ്രമിക്കുന്നത് ഒഴുകിക്കിടക്കുന്ന കണ്ടെയ്നറുകൾ മാറ്റുന്നതിനും എണ്ണപ്പാട ഒഴിവാക്കുന്നതിനുമുള്ള നീക്കങ്ങൾ മാത്രമാണ്. അങ്ങനെ താൽക്കാലിക മുട്ടുശാന്തിയിലൂടെ തടിതപ്പാനാണ് ഒരു അമേരിക്കൻ കമ്പനിയെ കപ്പൽ കമ്പനി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ഇടപെടേണ്ട സമയമായി. അതവിടെ കിടക്കേണ്ട കാര്യമില്ല. അത് ഞങ്ങളുടെ കടൽ പ്രദേശത്തിന് ഭീഷണിയാണ് എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. MSC എന്ന ലൈബീരിയയിൽ രജിസ്റ്റർ ചെയ്ത ഇറ്റാലിയൻ കമ്പനി ഈ മേഖലയിലെ മാഫിയ കമ്പനിയായി അറിയപ്പെടുന്നതാണെന്ന് ഇന്നലെ പറഞ്ഞിരുന്നു. നിയമവിരുദ്ധ പ്രവർത്തികൾ ഇവരുടെ രീതിയാണ്. അതുകൊണ്ട് തന്നെ 28 വർഷം പൂർത്തിയായി ഈ കമ്പനി വെള്ളത്തിൽ മുങ്ങാൻ അവർ ആഗ്രഹിച്ചെങ്കിൽ പോലും അവരെ കുറ്റം പറയാൻ കഴിയില്ല. കപ്പലിലെ ചരക്കിനും ഭീമമായ ഇൻഷുറൻസ് ഉള്ളത് കൊണ്ട് തന്നെ കമ്പനിക്കൊന്നും സംഭവിക്കില്ല. അങ്ങനെ സംശയിക്കാവുന്ന പല സാഹചര്യ തെളിവുകളും പുറത്തേക്ക് വരുന്നുണ്ട്. വിഴിഞ്ഞത്തി കപ്പൽ നങ്കൂരമിട്ട് കിടന്നപ്പോൾ ഒരു യൂട്യൂബർ അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സഹിതം ഒരു വാർത്ത ചെയ്തിരുന്നു. സൂം ഡെസ്റ്റിനി എന്ന പേരിൽ തുടങ്ങിയ ഈ യൂട്യൂബ് ചാനൽ വിഴിഞ്ഞത്തെ കപ്പൽ ഗതാഗതമടക്കമുള്ള വിഷയങ്ങൾ ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിന് വേണ്ടി തുടങ്ങിയ ചാനലാണ്. ആ സൂം ഡെസ്റ്റിനി വളരെ വ്യക്തമായി തന്നെ ഈ കപ്പൽ വിഴിഞ്ഞത്തു നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് വിശദീകരിക്കുന്നുണ്ട്. MSC ELSA 3-നൊപ്പം മറ്റ് 2 കപ്പലുകൾ കൂടി ഈ സമയം അവിടെ ഉണ്ടായിരുന്നു. ഈ ഭാഗം ചിത്രീകരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, MSC ELSA 3-ന് ചെരിവുണ്ട് എന്ന് വ്യക്തമായി പറഞ്ഞു.
വിഴിഞ്ഞം തുറമുഖം ഇന്ത്യയുടെ വിദേശ വ്യാപാരത്തിന്റെ പ്രധാന ഹബ്ബാകാൻ പോകുന്ന തുറമുഖം. 3 ഫീഡർ ഷിപ്പുകൾ ബെർത്തിലുണ്ട്. ഈ കാണുന്ന ഒന്നാമത്തെ ബെർത്തിൽ കാണുന്നത് എൽസ 3 എന്ന ഫീഡർ ഷിപ്പാണ്. മറ്റു 2 കപ്പലുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ എൽസ 3ക്ക് ഒരു ചരിവുണ്ട്. ആ ചരിവ് ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. മുന്നിൽ കാണുന്ന ടൈഗർ F, AS Alva എന്നീ ഫീഡർ ഷിപ്പുകൾക്ക് ചരിവ് ഇല്ല.
കപ്പൽ ഗതാഗതത്തെക്കുറിച്ച് അറിയാവുന്ന ഒരു സാധാരണക്കാരന യൂട്യൂബർ കണ്ടെത്തിയതാണ് ഈ ദൃശ്യങ്ങൾ.
ഈ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായിരുന്നു ഈ കപ്പലിന് ചെരിവുണ്ടെന്ന്. എന്ന് വെച്ചാൽ ഈ കപ്പൽ ലോഡ് ചെയ്തപ്പോൾ തന്നെ അതിന് കുഴപ്പമുണ്ടായിരുന്നു എന്നർത്ഥം. ലോകത്തെ കപ്പൽ ചരക്ക് ഗതാഗതത്തിന്റെ 20% ബിസിനസ്സും കൈകാര്യം ചെയ്യുന്ന MSC എന്ന കമ്പനിയുടെ ഒരു കപ്പലിന് ഇങ്ങനെ ചെരിഞ്ഞ് ലോഡ് ചെയ്താൽ അത് മറിയുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. ഈ ചെരിവ് തന്നെ ഒരു ഗൂഢാലോചനയുടെ ലക്ഷ്യമാണ്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷനും ഇന്ത്യൻ സർക്കാരും അന്വേഷിക്കേണ്ടതുണ്ട്. മനഃപൂർവ്വം മറിച്ചു കളയുക എന്ന ലക്ഷ്യത്തോടെയാണോ ഈ പണി അവർ ചെയ്തത് എന്ന് സംശയിക്കാവുന്ന ഏറ്റവും വലിയ തെളിവാണ് ചെരിവോടുകൂടി വിഴിഞ്ഞത്തു നിന്നും ഈ കപ്പൽ പുറപ്പെട്ടു എന്നതിനർത്ഥം. ലോകത്തെ കപ്പൽ ഗതാഗതത്തിന്റെ സിംഹഭാഗവും മയോസ്ക് ലൈൻ എന്ന ഡാനിഷ് കമ്പനിയും മെഡിറ്ററേനിയൻ shipping company എന്ന ഇറ്റാലിയൻ കമ്പനിയുമാണ് നിയന്ത്രിക്കുന്നത്. ലോകത്തെ ഏറ്റവും വലിയ രണ്ട് കമ്പനികളിൽ ഒന്നാണ് MSC. ആ കമ്പനിക്ക് ഏതാണ്ട് 900-ഓളം കപ്പലുകളുണ്ട്. എന്നിട്ടും അവർക്ക് ഇതേക്കുറിച്ച് അറിയില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ രാജ്യത്തെ കസ്റ്റംസ് തുറമുഖ അധികാരികൾ ഇതിനുത്തരം പറയണം. ഇത്തരം കാര്യങ്ങൾ കണ്ടെത്താനുള്ള വിവരമൊന്നും ഇവർക്കാർക്കുമില്ലേ? ഒരു കപ്പൽ തുറമുഖത്തടുത്താൽ ആ കപ്പലിന്റെ ആരോഗ്യസ്ഥിതി മുഴുവൻ വിശദമായി തന്നെ കൊടുക്കേണ്ടതുണ്ട്. അതൊക്കെ പരിശോധിച്ച ശേഷം മാത്രമേ കപ്പലിന് തുടർന്ന് മുമ്പോട്ട് പോകാൻ കഴിയൂ. പ്രത്യേകിച്ച് സെപ്റ്റംബർ 11-ന് ശേഷം അതീവ ഗൗരവമായി തന്നെ ഇതെടുക്കുന്നു. നമ്മുടെ കസ്റ്റംസ് തുറമുഖാധികാരികൾ ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയും ചെലുത്തിയില്ലേ? ഈ കപ്പൽ അപകടത്തിൽ കമ്പനിയെ മാത്രമല്ല നമ്മുടെ അധികാരികളെയും കുറ്റപ്പെടുത്തേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു വിദഗ്ധൻ എനിക്ക് ഇന്നലെ അയച്ച ഒരു കത്തിൽ ഇങ്ങനെ പറയുന്നു: Dear Shajan, this is with reference to your report on the MSC ship disaster dated 27th May. ഞാൻ 27-ാം തീയതി ചെയ്ത വീഡിയോയുമായി ബന്ധപ്പെട്ടാണ്. I sincerely appreciate your effort to present a different perspective, especially when most other media outlet chose to focus on superficial reasoning. മറ്റെല്ലാ മാധ്യമങ്ങളും വെറുതെ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ ഗൗരവത്തിലേക്ക് കടന്നതിന് നന്ദിയുണ്ട്. I would like to share a few details from my own experience. എൻ്റെ അനുഭവത്തിൽ നിന്നും ഞാൻ പറയാം. Having worked in the shipping industry for the past 30 years. അദ്ദേഹം എവിടെയൊക്കെയാണെന്ന് പറയുന്നുണ്ട്, ഇപ്പോഴെവിടാണെന്ന് പറയുന്നുണ്ട്. ഞാൻ ആ ഭാഗം കാണിക്കുന്നില്ല, കാരണം അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമെന്ന് ഭയന്നാണ്. It is partly true that MSC has alleged connection with the Italian mafia and this has contributed to their unprecedented growth. ഈ ഇറ്റാലിയൻ മാഫിയയുമായി ഈ MSCക്ക് ബന്ധമുണ്ട് എന്നത് ഭാഗികമായി ശരിയാണ്. അവരുടെ വളർച്ചയുടെ പ്രധാന കാരണം അതാണ്. Today they mark among the top 2 container carriers globally, second only to Maersk Line. ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കമ്പനികളിൽ ഒന്നായി അവർ മാറി, മായേസ്ക് ലൈനിന് തൊട്ട് താഴെയാണ്. While MSC must be held accountable as a key suspect in this incident, equal responsibility lies with the Indian Port and Customs Authority. MSCക്കാണ് ഇതിന്റെ പ്രധാന ഉത്തരവാദിത്വമെങ്കിലും ഇന്ത്യൻ കസ്റ്റംസിന്റെയും പോർട്ടിന്റെയും അതോറിറ്റികൾ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറരുത്.
They are fully responsible for safeguarding our territorial waters and must have complete information on all vessels and their cargo operating in Indian waters at all times. Indian ജലപാതയിലെത്തുന്ന മുഴുവൻ കപ്പലുകളുടെയും വെസലുകളുടെയും വിശദാംശങ്ങൾ, അതിൻ്റെ ഉള്ളടക്കങ്ങളെക്കുറിച്ചുള്ള ധാരണകൾ കൃത്യമായി തുറമുഖ അധികാരികൾക്കും കസ്റ്റംസിനും ഉണ്ടാവണം. It is mandatory requirement under international regulations that a vessel must submit its cargo and passenger manifest to government authorities both upon arrival and departure from any port. ഏത് തുറമുഖത്തേക്ക് എത്തുമ്പോഴും അവിടെ നിന്ന് പോകുമ്പോഴും ആ കപ്പലിലെ മുഴുവൻ സാധനങ്ങളുടെയും ആളുകളുടെയും വിശദാംശങ്ങൾ ഒരു മാനിഫെസ്റ്റായി സമർപ്പിക്കേണ്ട ബാധ്യതയുണ്ട്. This requirement became even more stringent following the September 11 terrorist attack, which led to the adoption of the ISPS code, that is International Ship and Port Facility Security Code. ISDPS code എന്ന് പറയുന്ന ഒന്ന് തന്നെ സെപ്റ്റംബർ 11-ന് ശേഷം തുടങ്ങിയിട്ടുണ്ട്. അത് നിർബന്ധമായും അതനുസരിച്ച് ഇത് ചെയ്യേണ്ടതുണ്ട്. This code is shared globally among border protection agencies, intelligence bodies and customs authorities. ഈ കോഡാണ് ബോർഡർ പ്രൊട്ടക്ഷൻ ഏജൻസികളും കസ്റ്റംസും ഇന്റലിജൻസ് ഏജൻസീസും ഒക്കെ പങ്കുവെക്കുന്നത്. For your information, dangerous cargo, അതായത് അപകടകരമായ കാർഗോ ആണെങ്കിൽ, ഇപ്പോൾ മുങ്ങി എന്ന് പറയുന്ന അപകടകരമായ കാർഗോ ആണല്ലോ, classified under IMCO as DG, അത് ഡേഞ്ചറസ് കാർഗോ എന്നാണ് പറയുന്നത്. Is allowed to be loaded only on the deck of vessel, specifically toward the rear near the railings. റെയിലിംഗ്സിന് സമീപത്ത് ഡെക്കിൽ മാത്രമേ ഈ അപകടകരമായ വസ്തുക്കൾ ലോഡ് ചെയ്യാൻ അനുമതിയുള്ളൂ. The positioning is intentional. അതായത് ഇത് വളരെ ബോധപൂർവമാണ് ഈ സ്ഥാനം നിശ്ചയിച്ചിരിക്കുന്നത്. In the event of an emergency such as fire or any other threat, the ship's captain has the authority to jettison the container. അതായത് എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ ഉണ്ടായാൽ ക്യാപ്റ്റനെ അത് പുറത്തേക്ക് തള്ളാൻ അനുമതിയുണ്ട്. Such containers are never permitted to be loaded under deck or stacked atop other containers. മറ്റ് കണ്ടെയ്നറുകളുടെ കൂടെ ചേർക്കാനോ സ്റ്റാക്ക് ചെയ്ത് വയ്ക്കാനോ അല്ലെങ്കിൽ ഡെക്കിന്റെ താഴെ സ്റ്റാക്ക് ചെയ്യാനുള്ള അധികാരമില്ല. A thorough investigation is needed by Indian authorities in coordination with IMO. ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം ഇന്ത്യൻ അധികാരികളും ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷൻ നടത്തണം. However, this will only happen if India has the will to pursue it diligently. ഇന്ത്യക്ക് ഇത് പ്രസ് ചെയ്യാനുള്ള ഒരു ധൈര്യവും ശക്തിയും താല്പര്യവും ഉണ്ടെങ്കിൽ ഇത് നടക്കൂ. Thank you once again, Shajan, for bringing such under discussed topics to public attention. Your efforts are truly appreciated. Best regards. ഞാൻ അദ്ദേഹത്തിന്റെ പേര് കാണിക്കുന്നില്ല.
ഈ വിഷയത്തിൽ ഞങ്ങൾ നടത്തിയ ഒരു ഇടപെടലിനെ കുറിച്ച് ഒരു വിദഗ്ധൻ എനിക്കയച്ചൊരു കത്താണ്. ഗൗരവത്തോടുകൂടി ഇത് കാണേണ്ടതുണ്ട്. ഈ കപ്പലപകടവുമായി ബന്ധപ്പെട്ട് തീരദേശത്ത് ഭീതി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇതാ ഒഴുകി വരുന്നു അപകടമാണ് എന്ന് തുടങ്ങിയ വാർത്തകൾ കൊടുക്കുന്നതിനപ്പുറത്തേക്ക് അതീവ ഗൗരവത്തോടുകൂടി ഇത് കൈകാര്യം ചെയ്യുകയും ഇതിന്റെ പിന്നിൽ സംഭവിച്ചത് അട്ടിമറിയാണോ, ഇത് മനഃപൂർവ്വം ഉണ്ടാക്കിയ അപകടമാണോ എന്ന് കണ്ടെത്തുകയും ചെയ്യണം. മത്സ്യത്തൊഴിലാളികൾക്ക് പോലും നഷ്ടപരിഹാരത്തിന് അവകാശമുണ്ട്. രാസവസ്തുക്കൾ അവരുടെ ഉപജീവനത്തെ ബാധിക്കുന്നതിന് മാത്രമല്ല, അവർക്ക് മത്സ്യബന്ധനം നടത്താൻ കഴിയാതെ പോയ സാഹചര്യത്തിലുമൊക്കെ നഷ്ടപരിഹാരത്തിന് അവകാശമുണ്ട്. എന്തായാലും ഇന്ത്യൻ തീരദേശ സേനയും നാവികസേനയും എണ്ണപ്പാട ഏതാണ്ട് നിയന്ത്രിച്ചിട്ടുണ്ട്. അത് തീരത്തേക്ക് എത്താതെ സംരക്ഷിച്ചിട്ടുണ്ട്. അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. എന്തായാലും ഈ അപകടത്തെ നിസ്സാരമായി കരുതരുത്. അതീവ ഗൗരവമായ അന്വേഷണം വേണം. കേവലം വൈകാരികമായ റിപ്പോർട്ടിങ്ങിനപ്പുറത്തേക്ക് ഗൗരവത്തിലൂടെ വിഷയം കാണാൻ സമയമായിരിക്കുന്നു.